ചെവിപ്പൊളി മുറിക്കാൻ വന്ന്. ആ ഉണ്ട്, അത്യാവശ്യം.
അതാ നെല്ലിപ്പുളി ഇല്ല, അതിൻ്റെ ഇടയിൽ നിൽക്കണ.
ഒന്ന് പറിച്ചു തരാമോ ചേച്ചി? വീഡിയോ.
സെബാസ്റ്റ്യാ, ഞാൻ മുരിങ്ങ വേണേ വെട്ടിക്കളയേണ്ടി വരുമായിരിക്കും.
ഏ ആ അത് കുഴപ്പമില്ല, അത് വെട്ടിക്കളയാം. ഈ മാവിൻ്റെ കമ്പ് ഒരെണ്ണം നിർത്തിയിട്ട് ബാക്കി നമുക്ക് കളയുക എന്തെങ്കിലും ചെയ്യാം.
ഏത് മുരിങ്ങ?
പ്ലാവിൻ്റെ അതുപോലെ തന്നെ
ഏത് ഈ മാവിന്റെ
ഈ മാവ് ആ
അല്ലെന്നേ, അത് മേളിൽ നിന്ന് മാത്രം വെട്ടാൽ മതി. മുരിയാണേലും മേളിൽ നിന്ന് തട്ടിക്കുടഞ്ഞാൽ മതി.
മേളിൽ നിന്ന് വെട്ടിയാൽ പോരാ, അത്രയും പൊക്കത്തിൽ പന്തൽ വരില്ല.
ചോദിക്കുക എന്താണ് അവരുടെ പരിപാടി?
ആ വരട്ടെ.
ആ
ഇത് ഇങ്ങനെ കിട്ടിയാ മതിയല്ലേ പന്തല്?
ആ ഇത്ര ഏരിയ മതി, ഇത്ര ഏരിയ മതിയല്ലോ.
ഈ കടപ്ലാവിന്റെ എങ്ങനെ?
ആ
ആ അങ്ങനെ കിട്ടിയാൽ മതി നമുക്ക്. അത് നോക്കാം അവരെങ്ങനെ ഇടണമെന്ന്
അല്ലെന്നേ,
ഏ
വെച്ചാൽ നോക്കാം.
ഇവിടെ ഈ ഫ്രണ്ടില് ഇവിടം വരെ കൊള്ളിച്ചിടാൻ പറ.
ആ ആ അതെ.
ഇനി ഇവിടം വരെ എഴുതി വിടാൻ പറ. എന്നിട്ട് ഇതിനകത്ത് ഇരിക്കണ പോരെ, ബാക്കി എല്ലാവരും
അല്ല, ഫ്രണ്ടിൽ ഇനിയിപ്പോൾ മറ്റേ ആ ഗ്ലാസ് ഉണ്ടല്ലോടാ, അവിടെ വേണ്ടല്ലോ ഇനിയിപ്പോൾ പന്തൽ.
അല്ലത് ഇത്ര ഭാഗം അല്ലെ ഇവിടെ വെള്ളം
ആ ആ കുറച്ച് ആ
ആ ഇതിനോട് ജോയിന്റ് ഇങ്ങനെ വെള്ളം വീഴാത്തത്
ആ
ആ പല സ്ഥലത്തും പല രീതിയിൽ ഇടണല്ലേ, അവർക്ക് കാണുമ്പോൾ മനസ്സിലാവും.
അവർക്ക് കാണാൻ പറയാം.
അവർക്കറിയാം അതെങ്ങനെ ഇടാൻ പറ്റുമെന്ന്.
മതിയോ?
പിന്നെ ഇത് ഇതുകൂടെ നമുക്ക് ചെയ്യേണ്ട രീതി അനുസരിച്ച് മുഴുവൻ പന്തലുണ്ട് ഈ കൊലായി.
മൂത്തത് നോക്കിയെന്നാ പറയാം, മൂത്തത്. ആ കഴിഞ്ഞാ. ആ
ആ അല്ലെ പിന്നെ ഒന്നാമത് അതിനകത്ത് ദ്രവിക്കുവോ?
അപ്പിതൊക്കെ
ഇപ്പോൾ വേണ്ടായിരുന്നു, ഇനിയിപ്പോൾ മേത്തൊക്കെ രസം പറിക്കാം.
ആ അമ്പലം അതിനകത്ത് കുറച്ച് വെച്ചതാ അത് വെക്കാൻ.
ആ കുഞ്ഞു കുഞ്ഞു മീനുകൾ
ഇത് തട്ടേക്ക് നെല്ലിപ്പുളി അതിൻ്റെ ഇടയിൽ നിൽപ്പുണ്ട്.
ഉണ്ടോ? ഉണ്ടായിരുന്നുണ്ടോ അത്?
പക്ഷെ കായില്ല, കായായിട്ടില്ല.
ആ കായില്ല.
ഇത്രയും ഒട്ടുമാവാ വലിയ കാര്യത്തിൽ വെച്ച് എന്തെല്ലാം കഷ്ടപ്പെട്ടു. എന്നിട്ട് മാങ്ങ മാത്രം ഉണ്ടാകുന്നു. ഇവനെ ഒരു ചേരം പറിക്കുമ്പോ ഇവൻ പേടിച്ച് ചിലപ്പോ ഉണ്ടാവും.
അതെ, അങ്ങനെ ചെയ്യാം. അതിൻ്റെ മേളിന്നേ, മേളിൽ നിന്നുള്ള ഹൈറ്റ് കുറച്ച് കൊടുക്കാം മേളിൽ നിന്ന്. അപ്പോൾ പന്തൽ വന്നാൽ ഇതെല്ലാം അടി നിന്നോളുമല്ലോ.
മേളിന്ന് കുറയ്ക്കാൻ എന്തോരം കുറയ്ക്കേണ്ടി വരും?
മേളിൽ നിന്ന് കുറയ്ക്കാൻ പറ്റും, എന്തോരം കുറയ്ക്കാൻ പറ്റും, താഴെ തന്നെ പിടിക്കേണ്ടി വരും. അല്ലെങ്കിൽ ഒരു ചകരം നിർത്തി ബാക്കി വെട്ടിക്കളയാം.
ഇത്രയും ഗ്യാപ്പിൽ ഇടാൻ പറ ചേച്ചി, ഇവിടുന്ന് വരെ.
ആ ഇത് ആ അതെ, ഇങ്ങോട്ട് മതിയല്ലോ, ഇത്രയും ഗ്യാപ്പ് കിട്ടുന്നുണ്ട്, ഇത് മതിയല്ലോ.
പിന്നെ ഫ്രണ്ടിലും മതി. അത്യാവശ്യം ഒരു അമ്പത് പേരൊക്കെ അറുപത് നൂറ് പേരൊക്കെ ഇരിക്കും, അതുപോലെ.
ആ
ഇരിക്കലല്ല, നിന്ന് കൊച്ചാ.
ആ ഇവിടെയൊക്കെ ഒന്ന്
ഈ സൈഡും ഉണ്ടല്ലോ, ആ സൈഡും ഉണ്ടല്ലോ.
അതേന്നെ, ആ സൈഡ്
പ്ലാവിൻ്റെ ഇങ്ങനെ കുറേ ശകരങ്ങൾ വെട്ടിക്കളയാം. അങ്ങനെ ഇലച്ചിരി പോലെ നിൽക്കണ കുറേ വെട്ടിക്കളയാം.
അതേന്നെ.
ആ അതൊക്കെ കട്ട് ചെയ്ത്.
ഞാൻ കുറച്ച് പൂഴി എടുത്ത് അവിടെ നിന്ന് വലിച്ച് ഇങ്ങോട്ട് വിട്ടൊക്കെ ഇവിടേക്കൊന്ന് ലെവലാക്കണം. ആരെങ്കിലും നിർത്തേണ്ടി വരും. അപ്പോൾ പൂഴി അവിടെ നിന്ന് എടുത്തിട്ടേ
ആ ആ അതെ അതെ, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ
പൂഴി ഇടേണ്ടി വരും ഇവിടെയൊക്കെ. ഒന്ന് വലിച്ചേ ക്ലിയർ ആക്കണം.
ആ
എന്നാലും ഞാൻ ക്ലിയർ ആക്കിയിട്ടേക്കണം ചവറൊക്കെ വാരി.
അല്ലെന്നേ, ഇത് അവരെ എന്തെങ്കിലും ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ
ആ എന്നാലും ക്ലിയർ ആക്കി കൊടുത്തില്ലെങ്കിൽ അവർ അതിൻ്റെ കൂടെ ചുറ്റിടില്ല.
ആ
അത് ചവറൊക്കെ വലിച്ച് കളയണം. ചവറൊക്കെ നല്ല ക്ലീനാക്കിയിട്ട് കൊടുത്താലോ അവരൊക്കെ
ഉം, അത് ആ ഒരുവിധം ഇതാക്കണം, അല്ലെ പിന്നെ ഈ കല്ലൊക്കെ എങ്ങനെ ഇട്ടാ മതി, കുഴപ്പമില്ല.
ആ അതൊക്കെ പറഞ്ഞ മാറ്റണ്ട. ഈ സാധനം വേണമെങ്കിൽ വെള്ളം കാലിയാക്കി മാറ്റി കൊടുക്കേണ്ടി വരും.
ആ അത് മാറ്റേണ്ടി വരും.
അതൊക്കെ വേണമെങ്കിൽ ഇങ്ങോട്ട് വല്ലതും മാറ്റി വല്ലയിടത്തോട്ട് സെറ്റ് ചെയ്യാം.
ആ, അത് വെള്ളമേ വെള്ളം പറ്റിച്ചിട്ടേ അത് പിടിച്ച് വെച്ചാൽ മതി.
ആ ഉം, ആ അത് ഇങ്ങോട്ട് വല്ലതും മാറ്റി കൊടുക്കാം നമുക്ക്.
ആ, അതൊക്കെ മാറ്റി കൊടുക്കും.
ഇങ്ങോട്ട് വല്ലതും സെറ്റ് ചെയ്ത് മാറ്റി.
കിണറിലുള്ള കാരണം കിണറിൻ്റെ മേളിൽ ഇരിക്കും ആൾക്കാർക്ക്, അതിനകത്തേക്കൊന്നും ഇടാണ്ടിരുന്നാൽ മതി.
അതെ.
ഏ,
ഇവിടെ ഇരിക്കാമല്ലോ, സുഖമായിട്ടിരിക്കാം കുറച്ച് നേരം. എന്നാ ഇരുന്ന്.
നിന്നോണ്ട് കഴിക്കണല്ലേ? അതൊക്കെ അവിടെ അഡ്ജസ്റ്റ് ചെയ്ത്
ചാമ്പങ്ങ തീർന്നില്ല അല്ലേ?
ആ, അതാ സീസണിലേ ഉണ്ടാവുള്ളൂ.
പയ്യെടുത്ത് കളഞ്ഞു കെട്ടാൻ നല്ല.
മറ്റേ ആ ഡിസംബർ ജനുവരി മാസത്തിലൊക്കെ ഉണ്ടാവും. നിറച്ചുണ്ടായത് നല്ല മുഴുത്ത വലിയ ചുവന്ന കളറുള്ള മധുരമാണ്. കൈയൊക്കെ ശോഷിച്ചു പോയി.
അല്ലേ, ഈ ഇതിന് എത്ര പേരുണ്ടാവും ചേച്ചി?
ഇപ്പം മുന്നോട്ട്.
അതെല്ലാരും ഒറ്റയടിക്കൊന്നും വരുത്തൊന്നുമില്ല.
എന്നാലും ഇതല്ലേ ആദ്യ കുർബാന ഇട സമയം.
ഒരു ആ.
കുറെ പേരൊക്കെ അകത്തും പൊക്കത്തൊക്കെ ആയിട്ടൊക്കെ ഇരുന്ന് കഴിക്കാം.
ആ
ഇത് മതി ഞാൻ നോക്കിയിട്ട്.
ഇവിടെ അതിനൊപ്പിച്ചിടാൻ പറ്റുമോ?
അതെങ്ങനെയാന്നറിയോ? ഈ കയറി വന്ന ഭാഗത്ത് തന്നെ വെള്ളം വീണ് ഇങ്ങോട്ടേക്ക് വരും.
ആ ആ പിന്നെ ഇവിടെ ഇവിടെ മറച്ചു കൊടുക്കട്ടെ.
എവിടെ?
കഴിഞ്ഞ വെക്കേഷന് നാട്ടിൽ പോയപ്പോഴത്തേക്ക് ആങ്ങളുടെ കല്യാണവും മോൻ്റെ ആദ്യ കുർബാന കൈക്കൊള്ളപ്പാടുമൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഇവിടെ നിന്ന് ഞാൻ നാട്ടിൽ ചെന്നതിന് ശേഷമാണ് കേട്ടോ മോൻ്റെ ആദ്യ കുർബാനയ്ക്കുള്ള പണ്ട് ഡേറ്റൊക്കെ കറക്റ്റായിട്ട് ഫിക്സ് ചെയ്തത്. അപ്പോൾ ചെന്ന ഉടനെ തന്നെ പന്തലൊക്കെ ഇടാനൊക്കെയുള്ള സൗകര്യമൊക്കെ നമ്മുടെ വീട്ടിലുണ്ടോ എന്നൊക്കെ വന്ന് നോക്കുകയായിരുന്നു ഞങ്ങളെല്ലാവരും കൂടി. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. നമ്മുടെ ഈ ചാനലിന് നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടിനും ഒത്തിരി ഒത്തിരി നന്ദി കേട്ടോ. നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യുക. Thank you.